കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉഴവൂർ വിജയനെ പോലുള്ളവരുടെ അഭാവം പാർട്ടിയെയും മുന്നണിയെയും ബാധിച്ചു. നേതൃഗുണവും വ്യക്തിഗുണവും പുലർത്തിപ്പോന്ന ഉഴവൂർ വിജയനെ പോലുള്ള നേതാക്കളുടെ അഭാവം പാർട്ടിയെയും മുന്നണിയെയും സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് എൻ സി പി സംസ്ഥാന സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ അഭിപ്രായപ്പെട്ടു. ഉഴവൂർ വിജയന്റെ ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് N C P Tanur block committee സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം എതിർക്കുന്ന പാർട്ടി ഇപ്പോൾ കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ധാരാളം സ്നേഹിതന്മാർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ ഉബൈദുള്ള എം എൽ എ, malappuram ത്തിന്റെ എം എൽ എ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉഴവൂർ വിജയൻ ഞങ്ങളൊരു വിമർശകനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വിമർശനങ്ങളൊക്കെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ വിമർശനങ്ങളൊക്കെ ഞങ്ങളുടെ യോഗങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ തിരുത്താൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്നാണ് ശ്രീ ഉബൈദുള്ള ചൂണ്ടിക്കാണിച്ചത്.
യോഗത്തിൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. O Suresh Babu, P Raghunath, V P M Basheer, Russell Alukkal, K C Hilar Babu എന്നിവർ സംസാരിച്ചു. ഗിരീഷ് കുമാർ സ്വാഗതവും കെ പി സുലൈമാൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.